എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കാസർഗോഡ് ജില്ലയിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു വൈദ്യശാലയാണ്. മുമ്പ് കണ്ണപ്പെരുവണ്ണനൊക്കെ നോക്കിയിരുന്ന ശ്രീ മൂകാംബിക വൈദ്യശാല. ശ്രീ മൂകാംബിക വൈദ്യശാല സ്ഥിതി ചെയ്യുന്നത് വെള്ളച്ചാലാണ്, കൊടക്കാട് വെള്ളച്ചാലാണ്. ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷനാണ്. ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 5 കിലോമീറ്ററാണ് ഇവിടത്തേക്കുള്ള ദൂരം. വൈദ്യശാലയുടെ മുൻവശത്തോട് കൂടി തന്നെ റോഡ് സൗകര്യം, ബസ് സൗകര്യമൊക്കെ ലഭ്യമാണ്. ഒരുപാട് വർഷത്തെ പാരമ്പര്യമുള്ള വൈദ്യശാലയാണ്. ഇവിടുത്തെ പരിശോധനാ സമയം രാവിലെ 8:30 മുതൽ 1:30 വരെ, ഉച്ചയ്ക്ക് ശേഷം 2:30 മുതൽ 5:30 വരെ. വെള്ളിയാഴ്ച വൈദ്യശാല അവധിയാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ പേരുകേട്ടിട്ടുള്ള വൈദ്യശാലയാണ് ശ്രീ മൂകാംബിക വൈദ്യശാല. മറ്റൊരു വീഡിയോ കാണാം. Thank you.